ഓണത്തിന് ഒരു പച്ചക്കറി പദ്ധതിയുടെ ഓച്ചിറ ബ്ലോക്ക് തല ഉദ്ഘാടനം ചെയ്തു ഓണത്തിന് ഒരു ഒരുമുറം പച്ചക്കറി പദ്ധതിയുടെ ഓച്ചിറ ബ്ലോക്ക് തല ഉദ്ഘാടനമാണ് നടത്തിയത് ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ സംഘടിപ്പിച്ച പരിപാടി ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി ഉദ്ഘാടനം ചെയ്തു നമ്മൾ നടത്തി വരുന്ന അതിൻ്റെ ഇപ്രാവശ്യത്തെ ഉദ്ഘാടനം നമ്മുടെ ഓച്ചറ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽപ്പെടുന്ന ശ്രീകുമാർ ചേട്ടൻ്റെ ആ കൃഷിഭൂമിയാണ് ഇപ്രാവശ്യം നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത് അത് വളരെ ഒരു നല്ല കൈകളിലേക്കാണ് എത്തുന്നത് എന്നുള്ള ഒരു സന്തോഷം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി അധ്യക്ഷത വഹിച്ചു ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ ശ്രീകുമാർ ആദരിയുടെ കൃഷിയിടത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത് ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുൽഫിയ ഷൊറീൻ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീലത പ്രകാശ് സന്തോഷ് ആനേത്ത സരസ്വതി സുജേത കൊല്ലം ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ സിന്ധുദേവി ഡെപ്യൂട്ടി ഡയറക്ടർ ബീന ബോണിഫേസ് ഓച്ചിറ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ റീന രവീന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ